വരരുത്. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞാൻ ജാമ്യ എൻ്റെ യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആലിക്കുട്ടി അല്ലേ kunjalikkutty Sahib, MT usthad, Sadiq Ali തങ്ങളെ ഇരുത്തിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, samastha ലീഗിനെയും leeg സമസ്തനെയും കുത്തരുത്. മുഖത്ത് നോക്കി പേടിക്കാതെ തന്നെ, അല്ലെങ്കിൽ അള്ളാനെ പേടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അത് ഞാൻ നിങ്ങളോട് ആവർത്തിക്കുകയാണ്. കാരണം ഇന്ന് നിങ്ങൾ കാണുന്ന ഈ വിദ്യാർത്ഥികളല്ല, നാളെ നിങ്ങൾ ഓരോ മഹല്ലത്തിൻ്റെയും ചുക്കാൻ പിടിക്കുന്നവരാ. കുത്തരുത്. നമ്മൾ ലീഗിനെ കുത്തരുത്, ലീഗുകാർ സമസ്തനെയും കുത്തരുത്. കുത്തിയാൽ എന്ത് സംഭവിക്കും? samastha ക്ഷീണിച്ചു പോയാൽ സുന്നത്ത് ജമാഅത്ത് ഇവിടെ ക്ഷീണിച്ചു പോകും. അതുപോലെ തന്നെ samastha കുത്തി ലീഗിന് ക്ഷീണം പറ്റിയാൽ വോട്ട് കുറച്ച് മാറിയാൽ MLA ഒന്ന് കുറയും. നിയമസഭയിൽ ചെല്ലുമ്പോൾ പവറുണ്ടാവില്ല, പറയുന്ന വാക്കിന് വെയിറ്റ് ഉണ്ടാവില്ല. നേരെ മറിച്ച് കുഞ്ഞാലിക്കുട്ടിയൊക്കെ സീറ്റ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നീച്ചാൻ നിന്നാൽ അലറും. എന്തേ മനസ്സിലായി? അതാ സ്ഥിതി. അപ്പോൾ രണ്ടുണ്ടാവരുത്. ഭൗതിക നേട്ടം നമുക്ക് വേണം, അതോടൊപ്പം തന്നെ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം, അത് വളരണം. അതിന് രണ്ട് കൂട്ടരും ഒരേ മനസ്സോടെ നീങ്ങിയെങ്കിൽ മാത്രമേ സാധിക്കൂ എന്ന് ഞാൻ വളരെ പരസ്യമായിട്ട് തന്നെ ഈ സമയം പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇനിയും നമുക്ക് സന്ദർഭങ്ങൾ വരുന്നുണ്ട്. പറയാൻ കാരണം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് സമയം നീണ്ടുപോകണ്ട എനിക്കറിയാം, പെട്ടെന്ന് ചുരുക്കാം. തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് 1, 2, 3 അല്ലെങ്കിൽ ചുരുക്കം ആളുകൾ വന്ന് എന്നോട് പറഞ്ഞു, ഉസ്താദേ അവർക്ക് വോട്ട് ചെയ്യരുത് എന്ന് ഇങ്ങനെ ഇന്ന ഭാഗത്തു നിന്നൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ ആർക്ക് വോട്ട് ചെയ്യരുത്? ഇടിക്ക് വോട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ സമദാനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു. ഓ, നല്ല ഉപദേശമാണ് അതല്ലേ? നിങ്ങളെന്ത് പറഞ്ഞു ഈ മോനെ? എന്ത് പറഞ്ഞു? ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ താമരക്ക് വോട്ട് ചെയ്യണം, അതല്ലേ നല്ലത്? അയവനെ, താമരക്ക് വോട്ട് ചെയ്താൽ ഇന്ത്യയിൽ മുസ്ലിം ഉണ്ടാവൂടാ. ഇവർ വോട്ട് ചെയ്യാനാ പറയണത്? അപ്പ തന്നെ പറയണടാ ഹംക്കെ എൻ്റെ മൂട്ടിൽ ഏത് ശൈത്താനാ കയറിക്കണത്? അപ്പ ചോദിക്കും. താമരക്കൂട്ട് ചെയ്യാൻ പറയാ, ഇതിന് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ET Muhammad Basheer അതുപോലെ സമദാനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്ക് ചെയ്യണമെന്നാ? താമരക്ക് ചെയ്യണമെന്നാ. താമരക്ക് ചെയ്താൽ മോദി സാർ പെറുക്കി പുറത്ത് കണ്ടിടും, ഫലസ്തീൻ കാട്ടണമാതിരില്ലേ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഒറ്റക്കെട്ട്. രാഷ്ട്രീയം പറയല്ല, ഞാൻ സാധാരണ രാഷ്ട്രീയം പറയാറുമില്ല, ഞാൻ രാഷ്ട്രീയക്കാരനുമല്ല. പക്ഷേ ഈ സമയം ഇത് ഉണർത്തൽ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തങ്ങളുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞത്. kunjalikkutty സാറിനെ ഇവിടെ ഇരുത്തിക്കൊണ്ട് MTനെയും സമസ്തയ്ക്ക് MTനെയും അതുപോലെ ഉസ്താദുമാരെ ഇരുത്തിക്കൊണ്ട്, നിങ്ങൾ സാക്ഷിയല്ലേ?
യോഗത്തിൽ വെച്ച് പാണക്കാട് വെച്ച് പറഞ്ഞത്. അതേ ഭാഷ ഞാൻ നിങ്ങളോട് എൻ്റെ സ്വന്തം സ്നേഹിതന്മാർ എന്ന നിലയിൽ, ദീനിൻ്റെ പ്രവർത്തകർ, ദീനിൻ്റെ കാവൽഭടന്മാർ എന്ന നിലയിൽ ഞാൻ ഉണർത്തുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഏതെങ്കിലും ബുദ്ധിദോഷികൾ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അതിനങ്ങനെ കൊത്തി വലിച്ച് കൊമ്പിക്ക് തുപ്പലം കിട്ടിയ മാതിരി കൊത്തി പരത്തി ചെയ്യരുത്. അത് കണ്ടില്ല കേട്ടില്ല പോട്ടെ പാവേ, അവർക്ക് എന്തോ ആ സമയം ഒന്ന് തോന്നിപ്പോയതാണ് മാത്രം ഉദ്ദേശിച്ച് അതിനെ വിട്ടുകൊണ്ട് അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി പണിയെടുക്കണം. samastha എടുക്കണ പണി ലീഗിന് കഴിയില്ല, leeg എടുക്കണ പണി സമസ്തക്കും കഴിയില്ല. ഇവിടെ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പോകുമോ? ഇവിടുത്തെ ഉസ്താദന്മാരാരെങ്കിലും കാര്യപ്പെട്ട പണ്ഡിതന്മാരാണ് നമ്മളെ നേതാക്കന്മാരതൊക്കെ. ഇവരോട് പറയുകയാണെങ്കിൽ ആ ബാങ്കിന് നിൽക്കണം എന്നല്ല, ഓടാ അവിടുന്ന് അല്ലേ? നേരെ മറിച്ച് ഒരു രാഷ്ട്രീയക്കാരനോട് പറഞ്ഞു, ആ ആ ഒന്നും കൂടി നൂറ് ആ ആ റെഡി അല്ലേ? എന്താ കാരണം? അത് രണ്ടും രണ്ട് മേഖലയാണ്. എന്നാൽ തള്ളാൻ പറ്റൂല, അത് പറ്റൂല, യാതൊരു ശക്കുമില്ല. അള്ളാഹു താല സൽബുദ്ധി നമുക്കും ജനങ്ങൾക്കും നൽകട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കട്ടെ. അള്ളാഹുവിൻ്റെ ദീനി സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ. ഫലസ്തീൻ, ഇസ്രയേലിലുള്ള എന്താ പോലെ പറയേണ്ടതെന്നാണ് എന്ത് പറയണവരെ? മനുഷ്യെന്ന് പറയാൻ ഒരു തെളിവും കാണാനില്ല. ഇസ്രയേലുകളെ മനുഷ്യര് എന്ന് പറയാൻ ഒരു തെളിവും കാണാനില്ല. അവരെ അള്ളാഹു താല നശിപ്പിക്കട്ടെ. മാനസികമായും സാമ്പത്തികമായും അള്ളാഹു നശിപ്പിക്കട്ടെ. ആരെല്ലാം അവരെ സഹായിക്കുന്നുവോ അവരെയും അള്ളാഹുവേ കാരുണ്യവാനായ റബ്ബേ നീ നശിപ്പിക്കണേ അള്ളാഹ്. ആ പാവങ്ങളെ കുഞ്ഞുമക്കളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി മറവിരിച്ച് വെടിവെച്ച് കൊല്ലുന്ന ദുഷ്ടന്മാരെ നീ നശിപ്പിക്കണേ അല്ലാ. ഈ പാവങ്ങളെ നീ രക്ഷിക്കണേ അല്ലാ. മക്കള് തള്ളാര് നിന്ന് നോക്കി നിൽക്കേ സ്വന്തം വളർത്തിക്കൊണ്ടുവന്ന 10ഉം 14ഉം വയസ്സുള്ള മക്കളെ വെടിവെച്ച് കടന്ന് പടയുന്നത് കാണാനുള്ള അവസ്ഥ അവർക്ക് ഇനി നൽകല്ലേ അല്ലാ, ഇനി നൽകല്ലേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളുടെ സ്ഥാപനങ്ങളെ നീ സഹായിക്കണേ അല്ലാ.